ജിഹാദ് ലോകത്ത് ഇതുവരെയും നിലനിന്നതാണ്, യുദ്ധം എന്ന അർത്ഥത്തിൽ തന്നെ. ലോകത്ത് ഏതെങ്കിലും ഒരു സമൂഹം നേരിട്ടുള്ള യുദ്ധം ചെയ്യലിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വംശനാശം നേരിട്ടിട്ടുണ്ടാകും എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം എല്ലാവരും ശുദ്ധരായി ജീവിക്കുന്നൊരു കാലത്ത് മാത്രമേ ജിഹാദിൻ്റെ പ്രസക്തി ഇല്ലാതെയാകുള്ളൂ. പരിശുദ്ധ ഇസ്ലാം സമ്പൂർണ്ണമായി ജിഹാദിനെ നിരോധിച്ചിരുന്നുവെന്ന് സങ്കല്പിക്കുക. ഇസ്ലാമിക രാജ്യത്തിനെതിരെ നിരന്തരമായ അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ കൊണ്ടു നിൽക്കാനേ പറ്റുള്ളൂ. അവരെന്ത് കവർച്ച നടത്തിയാലും അത് കണ്ടു നിൽക്കാനേ പറ്റൂ. നേരെ മറിച്ച് അതിനെ പ്രതിരോധിക്കണമെങ്കിൽ മുസ്ലിം സൊസൈറ്റിയുടെ ജീവനും സ്വത്തിനും ആത്മാഭിമാനത്തിനും സംരക്ഷണം നൽകണമെങ്കിൽ പലപ്പോഴും ആയുധമെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാമിക സമൂഹത്തിൽ പലപ്പോഴുമായിട്ടുണ്ടായ യുദ്ധങ്ങളെ അതൊന്നും യുദ്ധങ്ങളല്ല എന്ന് പറഞ്ഞ് വെജിറ്റബിൾ വൽക്കരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് ചരിത്രത്തിൽ ഇന്നോളം വന്ന ജിഹാദുകളെ, ചരിത്രത്തിൽ ഇന്നോളം മുസ്ലിം സൊസൈറ്റിയിൽ മാത്രമല്ല ഇന്നോളം നടന്ന ജിഹാദുകളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു ഏർപ്പാടായി പോവുകയും ചെയ്യും. ലോകരാഷ്ട്രങ്ങളുടെ ചരിത്രം എടുത്തു നോക്കുക, ആരാ യുദ്ധം ചെയ്യാത്തത്? ലോക ആദർശങ്ങളുടെ ചരിത്രം എടുത്തു നോക്കുക, എവിടെയാണ് യുദ്ധമില്ലാത്തത്? ലോകത്ത് നിലവിലുള്ള ആധുനിക രാഷ്ട്രങ്ങൾ തന്നെയും ഏറ്റവും കൂടുതൽ അവരുടെ സമ്പത്ത് ചെലവഴിക്കുന്നത് യുദ്ധം ചെയ്യാനും അതിനുള്ള ആയുധങ്ങൾ ശേഖരിക്കാനുമാണ്. അതിലാർക്കാ തർക്കമുള്ളത്? സമാധാനത്തിൻ്റെ അപ്പോസ്തലന്മാരായി നാട് നീളെ യുദ്ധം ചെയ്യുന്നവരാണ് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ. നാട് നീളെ യുദ്ധം ചെയ്യാണ്, അവർ സമാധാനത്തിൻ്റെ ആളുകളാണ് താനും. ആയുധക്കച്ചവടമാണ് അവരുടെ പ്രധാനപ്പെട്ട ധനാഗമന മാർഗം. ലോകചരിത്രത്തിൽ ഇന്നോളം ഇങ്ങനെയാണ് സംഭവിച്ചത്. ആധുനിക സമൂഹത്തിൽ ഇത്തരം ചില പ്രവണതകളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയുണ്ട്, അത് ശരിക്കും ആവശ്യമാണ്. പക്ഷെ ലോകത്തുനിന്ന് എത്രയിടങ്ങളിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. യാതൊരു ധർമ്മബോധവും ഇല്ലാതെ ആശുപത്രികളിലും വിദ്യാലയങ്ങളിലും വലിയ ബോംബുകളിട്ട് നിരന്തരമായി ഗസയിലും ഫലസ്തീനിലുമൊക്കെ എത്രയെത്ര മക്കളെയാണ്, പിഞ്ചോമനകളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. എന്തിൻ്റെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നത്? യുദ്ധമെന്നും പറഞ്ഞിട്ട്. ഇതിനെ ന്യായീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ലോകരാഷ്ട്രങ്ങൾ നിലകൊള്ളുന്നത്. ലോക രാഷ്ട്രങ്ങളിൽ പലരും, പ്രത്യേകിച്ച് ഈ വലതുപക്ഷ തീവ്രവാദത്തെ മുന്നിൽ കാണുന്നവരെല്ലാം ഇതിനെ ന്യായീകരിക്കുന്നു, ഇതിന് ആയുധങ്ങൾ നൽകുന്നു, ഇതിനുള്ള എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസം ലോകത്ത് വ്യാപിച്ചത് യുദ്ധം കൊണ്ടാണ്. മുമ്പ് ചർച്ച ചെയ്തതാണ്. 1917 ആദ്യമായി റഷ്യൻ വിപ്ലവം നടക്കുന്നത് പോലും കായികമായ യുദ്ധമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് നമ്മുടെ കേരളത്തിലാണ് ലോകത്ത് ആദ്യമായി ജനാധിപത്യ രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം വരുന്നത് പോലും ലോകാടിസ്ഥാനത്തിൽ.
ഞാൻ സൂചിപ്പിക്കുന്നത്, യുദ്ധം എന്ന് പറഞ്ഞ് ഇസ്ലാമിക സൊസൈറ്റിയിൽ പലപ്പോഴും ആവശ്യമായി വന്ന ആ ഒരു അനിവാര്യമായി തീർന്ന ആ ഒരു ധീരമായ പോരാട്ടം മുസ്ലിങ്ങളെ മാത്രം ജിഹാദികൾ എന്നും പറഞ്ഞിട്ട് മാനം കെടുത്താൻ വേണ്ടി ഇപ്പോഴും ഉപയോഗിക്കുന്നു. അതിന് എല്ലാവരും നീതിയുടെ കണിക പോലുമില്ലാതെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതാണെന്ന് ലോകാടിസ്ഥാനത്തിൽ തന്നെ നടക്കുന്നത്. ഇസ്ലാം സമം തീവ്രവാദം എന്ന് പറയണം. എന്തിന്? ഇസ്ലാമിലേക്ക് സമൂഹം വരുന്നതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കണം. ഇസ്ലാമിലേക്ക് സമൂഹം കടന്നു വന്നാൽ എന്താ വിഷയം? ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ക്യാപിറ്റലിസ്റ്റുകളുടെ ധനാഗമന മാർഗങ്ങൾക്ക് വലിയ ശോഷണം സംഭവിക്കും. അവരുടെ പലിശ വ്യാപാരം ഇല്ലാണ്ടാകും. അവരുടെ വൃത്തികേടുകളുടെ പ്രചാരണങ്ങളില്ലാതെയാകും. പൂഴ്ത്തിവെപ്പും വഞ്ചനയും ഇല്ലാതെയാകും. മനുഷ്യരെ പരസ്പരം തല്ലിച്ച് ആയുധക്കച്ചവടം നടത്തി പണം സ്വരൂക്കൂട്ടുന്നതില്ലാതെയാകും. അതുകൊണ്ട് ഇസ്ലാം ലോകാടിസ്ഥാനത്തിൽ ഇനിയും പ്രചരിച്ചുകൂടാ. അതിനെതിരെ മതം സമം ഇസ്ലാം സമം തീവ്രവാദം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.